மலை அடிவாரத்துல ஒரு அழகான கிராமம்.
ഗ്രാമം എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് palakkad തന്നെയാണ്.
ഇന്നും പഴമ നിലനിർത്തി ഇവിടുത്തെ ജീവിച്ചു പോരുന്നു.
ഇന്ത്യയിലെ ഏറ്റവും സുന്ദരമായ പത്ത് ഗ്രാമങ്ങളിൽ palakkad ജില്ലയിലെ കൊല്ലങ്കോടും ഇടം പിടിച്ചു.
നമ്മുടെ സങ്കല്പത്തിലുള്ള കേരളം കാണുന്നത് പാലക്കാട്ടാണ്.
നൊസ്റ്റാൾജിയ ഉണർത്തുന്ന ഓലമേഞ്ഞ നാടൻ ചായക്കട, ആൽമരത്താൽ ചുറ്റപ്പെട്ട മനോഹരമായ ക്ഷേത്രം.
അയ്യപ്പേട്ടൻ്റെ കടയിൽ ഞാൻ ഫസ്റ്റ് പോകുന്നത്
palakkad കൊല്ലങ്കോടുമൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് വർഷം പുറകിലോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചകളാണ്.
നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വാരത്താണ് ഈ ഗ്രാമമുള്ളത്.
പാലക്കാടുള്ള ഗ്രാമങ്ങൾ നമുക്ക് പാലക്കാടെ കാണാൻ പറ്റുള്ളൂ.
വർഷങ്ങളായി കേരളത്തിൽ നെൽകൃഷി നഷ്ടമാണ് എന്ന് പറഞ്ഞൊഴിയാൻ കർഷകരും സർക്കാരും ഒരുപോലെ മത്സരത്തിലാണ്. എന്നാൽ കേരളത്തിന്റെ നെല്ലറയായ പാലക്കാടിന്റെ മണ്ണിൽ വിയർപ്പൊഴുക്കുന്ന കർഷകർക്ക് മാത്രം എന്തുകൊണ്ട് നെൽകൃഷി ലാഭകരമാകുന്നു? കൃഷിരഹസ്യം തേടി തൊടിയും പാടവും palakkad ജില്ലയിലെ കാർഷിക ഗ്രാമമായ കൊല്ലങ്കോടെത്തുന്നു. അതെ, സഹ്യന്റെ വിരിമാറിൽ നെല്ലിയാമ്പതി മലനിരകൾക്ക് താഴെ പച്ചപ്പിന്റെ പുതപ്പേറി ലോകപ്രശസ്തമായ ആ നാട്. ഇന്ത്യയിലെ മനോഹരമായ പത്ത് ഗ്രാമങ്ങളിൽ ഒരെണ്ണം. കേരളത്തിന്റെ നെല്ലറയിലെ രഹസ്യങ്ങളുമായി രണ്ട് കർഷകർ നമ്മോടൊപ്പം ചേരുന്നു.
നെൽകൃഷിയിൽ മെക്കനൈസേഷന്റെ എന്തൊക്കെ പോസിബിലിറ്റി ഉണ്ടോ അതെല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ട് അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം ഒന്ന് സോമാസേട്ടനോട് സംസാരിക്കണം, നല്ലതായിരിക്കും. കാരണം പുള്ളി ഇത് വർഷങ്ങൾക്ക് മുമ്പ് എന്തായാലും ചെയ്തിട്ടുണ്ടാവും. വർഷങ്ങളായിട്ട് കമ്പൈൻ ഹാർവെസ്റ്റർ ഉപയോഗിക്കാതെ കൊയ്ത്ത് ചെയ്യുന്നൊരു കർഷകനാണ് സോമാസേട്ടൻ. രണ്ടുപേരുടെയും വാദം നെൽകൃഷി നഷ്ടത്തിലാണെന്നുള്ളതല്ല, നെൽകൃഷി ലാഭമുള്ളൊരു കൃഷി തന്നെയാണ്.
ഇവിടെ ഒരാളെ അളക്കുന്നത് അയാൾക്ക് എത്ര നെൽകൃഷി ഉണ്ട് നോക്കിയിട്ടാണ്. ഇത് വെച്ചിട്ടാണ് ഒരാളുടെ വെൽത്തും അയാളുടെ ഒരു സ്റ്റാറ്റസ്, സോഷ്യൽ സ്റ്റാറ്റസും അളന്നിരുന്നത്. palakkad ജില്ലയുടെ ഞങ്ങളുടെ ഈ മേഖല ഏതാണ്ട് മുഴുവൻ സ്ഥലവും ഫോസ്ഫറസ് ഫോസ്ഫറസ് റിച്ച് ആണ് മണ്ണ്. ആ റിച്ച് ഫോസ്ഫറസ് ഉള്ള മണ്ണിലാണ് ഏറ്റവും വില കൂടിയ ഫോസ്ഫറസ് എല്ലാ വർഷവും റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷെ ഈ ഒരു ഒരു ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ എല്ലാ വർഷവും ഞാൻ ആ ഒരു ലക്ഷത്തിൽ കൂടുതൽ പൈസ മറ്റേ ഡ്രൈയിങ്ങിന് വേണ്ടി എക്സ്പെൻസ് ആയിട്ട് ഞാൻ മേടിക്കും. ഒരു എക്യുപ്മെന്റിന്റെ ഒരു പത്ത് ദിവസത്തെ ആവശ്യം, ഒരു ഫുൾ ഇയറിൽ ഒരു പത്ത് ദിവസം ഞങ്ങൾക്ക് ആവശ്യമുണ്ടാവുള്ളൂ. പക്ഷെ അത് അഞ്ചു പേര് കമ്പൈൻ ചെയ്ത് വാങ്ങിക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് ട്വന്റി പെർസെന്റ് കോസ്റ്റ് അത് കിട്ടും. ഒരു അൻപതും നൂറ് ഏക്കർ കൃഷി ചെയ്യുന്ന ഒരു പതിനഞ്ച് പേരെങ്കിലും ഞങ്ങളുടെ പഞ്ചായത്തിൽ മാത്രമുണ്ട്. എനിക്ക് ഇവിടുത്തെ നഷ്ടമാണെന്നും ഇത് നടക്കില്ല എന്നും എല്ലാവരും കൂടെ പറഞ്ഞ് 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 എനിക്ക് എത്തിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ നയൻ ടു ഫൈവ് ജോബ് ഞാൻ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്ന അതേ ജോലി ഞാൻ നെൽകൃഷിയിൽ ചെയ്യണമെങ്കിൽ ഞാൻ ചുരുങ്ങിയത് ഇരുന്നൂറ് ഏക്കറെങ്കിലും നെൽകൃഷി ചെയ്യണം എന്നാണ്. പ്രശാന്തിന്റെ ഒരു വർഷത്തെ ഇൻകം എന്ന് വെച്ചാൽ പ്രോഫിറ്റ് എന്ന് പറയുന്ന ഒരു കോടി രൂപയിൽ കൂടുതലുണ്ടാവും. നെൽകൃഷി നഷ്ടമായിരുന്നു. രണ്ട് കാര്യങ്ങളാണ് നെൽകൃഷിയെ തിരിച്ചു കൊണ്ടുവന്നത്. നെൽകൃഷി ആസ് എ പ്രൊഫഷൻ നഷ്ടത്തിലാണെന്നോ നഷ്ടക്കച്ചവടമാണെന്നോ അല്ലെങ്കിൽ നഷ്ടമുള്ള ഒരു പ്രൊഫഷൻ ആണെന്നോ പറയുന്നതിൽ we don't agree to it. It's a profitable business. മറ്റു പല ബിസിനസിന്റെ അത്രയും റിസ്ക് ഇതിനകത്തില്ല, മറ്റു പല ബിസിനസിന്റെ അത്രയും ക്യാപിറ്റൽ ഇന്റൻസീവ് അല്ല ഇത്. ഞാൻ രജീഷ്, വീട് മങ്കരയാണ്, കൃഷി ചെയ്യുന്നുണ്ട്, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്. കൃഷിയിൽ എന്നെ ചില കാര്യങ്ങളിൽ ഗൈഡ് ചെയ്യാനും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും എൻ്റെ ഒരു ഗുരു എന്നുള്ള രീതിയിലാണ് ഞാൻ സോമദാസ് ഏട്ടനെ പരിചയപ്പെടുന്നത്. ആ പരിചയത്തിൽ നിന്നാണ് ഞങ്ങൾ തമ്മിലുള്ള പല കാര്യങ്ങളും തുടങ്ങിയത്. അതിൽ ശരിക്ക് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ പറ്റിയൊരു പദ്ധതിയാണ് ഇപ്പം ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രേയിൽ ഞാറ്റടി ഉണ്ടാക്കി കർഷകർക്ക് എത്തിച്ചു കൊടുക്കുന്നൊരു സംരംഭം.
എൻ്റെ പേര് സോമദാസ്, കർഷകൻ കർഷകനാണ്. കർഷക കുടുംബത്തിലാണ് ജനിച്ചതും കൃഷിയിലാണ് ജീവിതം ആരംഭിച്ചതും. എൺപത്തി ഒമ്പത് മുതൽ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ നെല്ലാണ് പ്രധാന. palakkad ജില്ലയിൽ എലവഞ്ചേരി ഗ്രാമപഞ്ചായത്തിലാണ് എൻ്റെ വീടും കൃഷിയെല്ലാം.
ശരിക്ക് സോമദാസേട്ടൻ ഒരു കൊമേഴ്സ് പ്രൊഫഷണൽ ആണ്. ബൈ എഡ്യൂക്കേഷൻ ബി കോം ആണ്, എം കോം ആണ്, എം കോം കഴിഞ്ഞിട്ടുള്ള ആളാണ്.
എം കോം
അപ്പോൾ അത് കഴിഞ്ഞ് സോമാസേട്ടൻ ആക്ച്വലി സോമാസേട്ടൻ്റെ പി എസ് സി എഴുതുന്ന പ്രായത്തിലൊക്കെ ഈസി ആയിട്ട് ഏതെങ്കിലും നല്ല പോസ്റ്റിനകത്ത് കയറി ഒരു ഗസറ്റഡ് ഓഫീസറായിട്ട് നിൽക്കാനൊക്കെയുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നു. And is very talented also. But സോമദാസേട്ടൻ ഒരു ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള കർഷകനാണെന്ന് പറയാൻ പറ്റൂല, ഒരു അഗ്രികൾച്ചർ എഞ്ചിനീയർ ആണെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ ഒന്ന് ചുറ്റും നടന്ന് നോക്കിയാൽ മനസ്സിലാവും നെൽകൃഷിയിൽ മെക്കനൈസേഷന്റെ എന്തൊക്കെ പോസിബിലിറ്റി ഉണ്ടോ അതെല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട്. ശരിക്ക് മണ്ണ് പ്രിപ്പയർ ചെയ്യുന്ന സമയം മുതൽ എങ്ങനെ ശരിക്കൊരു പ്രോപ്പർ എഞ്ചിനീയർ നെൽകൃഷി ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ടോ അത് മുഴുവൻ ചെയ്യും. പലപ്പോഴും നമ്മൾ പല പ്ലാറ്റ്ഫോംസിലും ചെന്ന് ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പൊ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അവർ പറയുന്നത് ഇന്ന ഇങ്ങനെ ഇങ്ങനെയുള്ള പോസിബിലിറ്റീസ് ഉണ്ട് നെൽകൃഷിയിൽ, ഇത്തരം മെഷീൻസ് പുറത്ത് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്തരം മെഷീൻസ് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ് ഗവൺമെന്റ് അതോറിറ്റീസ് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ചിരി വരാറുണ്ട്. കാരണം വർഷങ്ങളായിട്ട് അത്തരം സംഭവങ്ങൾ ഇവിടെ ഓൾറെഡി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള. അപ്പം പല രീതിയിൽ നെൽകൃഷി ചെയ്യാറുണ്ട്. അപ്പം നെൽകൃഷിയിൽ ശരിക്കും സീഡ് ഡ്രില്ലിംഗ് ഉപയോഗിച്ച് വിത്ത് ഇടുന്നത്, ഡ്രം സീഡർ ഉപയോഗിച്ച് വിത്തിടുന്നത്, പിന്നെ ഞാറ്റടി തയ്യാറാക്കുന്നത്, ഞാറ്റടി ട്രെയിൽ ഞാറ്റടി തയ്യാറാക്കുന്നത്, കോണോ വീഡർ യൂസ് ചെയ്യുന്നത്, പവർ വീഡർ യൂസ് ചെയ്യുന്നത് പോലെ ഓൾമോസ്റ്റ് എവറിത്തിങ്. ഈ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ട് അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം ഒന്ന് സോമാസേട്ടനോട് സംസാരിക്കണം നല്ലതായിരിക്കും. കാരണം പുള്ളി ഇത് വർഷങ്ങൾക്ക് മുമ്പ് എന്തായാലും ചെയ്തിട്ടുണ്ടാവും. ഒരു കാര്യം കൂടെ, ഇപ്പം നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന പല മെഷീൻസും ഡയറക്റ്റ്ലി ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി അങ്ങ് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കില്ല. അപ്പൊ ആ മെഷീൻസിന് ഇവിടുത്തെ സാഹചര്യത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് അത് ചെയ്യുന്ന ഒരു കർഷകനാണ്. ഇപ്പോൾ കമ്പൈൻ ഹാർവെസ്റ്റർ ഇല്ലെങ്കിൽ കൊയ്ത്ത് നടക്കാത്തൊരവസ്ഥയാണ് ഇന്ന് കേരളത്തിലുള്ളത്. വർഷങ്ങളായിട്ട് കമ്പൈൻ ഹാർവെസ്റ്റർ ഉപയോഗിക്കാതെ കൊയ്ത്ത് ചെയ്യുന്നൊരു കർഷകനാണ് സോമാസേട്ടൻ. അതിന്റെ കാരണം ഞാൻ പറയുന്നതിനെക്കാട്ടിലും ഏറ്റവും ബെറ്റർ സോമാസേട്ടൻ തന്നെ പറയുന്നതായിരിക്കും. പിന്നെ ഞങ്ങൾ രണ്ടുപേരുടെയും വാദം നെൽകൃഷി നഷ്ടത്തിലാണെന്നുള്ളതല്ല, നെൽകൃഷി ലാഭമുള്ളൊരു കൃഷി തന്നെയാണ്, ചെയ്യേണ്ട പോലെ ചെയ്യണം എന്നുള്ളത് മാത്രം. കാര്യം ഞങ്ങൾക്ക് അറിയാം, നല്ല ലാഭത്തിൽ നെൽകൃഷി ചെയ്യുന്ന കുറേയധികം കർഷകരെ ഞങ്ങൾക്ക് നേരിട്ട് അറിയാവുന്ന കർഷകരുണ്ട്.
നെൽകൃഷി നഷ്ടത്തിലാണോ എന്ന് ചോദിച്ചാൽ നമ്മളെപ്പോഴും ഒരു കമ്പാരിറ്റീവ് ഇത് പറയുന്നത്. ഇപ്പൊ ഇപ്പൊ വേണമെങ്കിൽ ഇപ്പൊ എന്താ റബ്ബർ കൃഷി നഷ്ടമാണെന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവും. ആ റബ്ബർ കൃഷി നഷ്ടമാണെന്ന് ഇപ്പൊ പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ വളരെ ലാഭകരമായ ഒരു സാഹചര്യത്തിൽ നിന്ന് ആ ലാഭം അല്പം കുറഞ്ഞു, കുറച്ച് റിസ്കുകൾ കൂടി എന്നുള്ളതാണ് റബ്ബർ. ഏതാണ്ട് അതേ ഒരു അവസ്ഥയാണ് നെൽകൃഷിയുടെ കാര്യത്തിൽ. ഒരു കാലഘട്ടത്തിൽ palakkad ജില്ലയിൽ വളരെ ലാഭകരമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഭവമായിരുന്നു. ഒരു ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഇവിടെ ഒരാളെ അളക്കുന്നത് അയാൾക്ക് എത്ര നെൽകൃഷി ഉണ്ട് നോക്കിയിട്ടാണ്. ഇപ്പോ വൈക്കോത്തുറുവിന്റെ അളവ്, പാടത്ത് അല്ല തൊഴുത്തിലുള്ള പശുക്കളുടെ എണ്ണം, ഇത് വെച്ചിട്ടാണ് ഒരാളുടെ വെൽത്തും അയാളുടെ ഒരു സ്റ്റാറ്റസ്, സോഷ്യൽ സ്റ്റാറ്റസും അളന്നിരുന്നത്. ആ സാഹചര്യത്തിൽ നിന്ന് അല്പം താഴോട്ട് വന്നിട്ടുണ്ട്. കാരണം അന്ന് ഉണ്ടായിരുന്ന അത്ര പ്രോഫിറ്റബിൾ അല്ല എന്നുള്ള ഒരു വ്യത്യാസമുണ്ട്. അതിന് കാരണം എന്താ വെച്ചാൽ, ഒന്ന് വല്ലാതെ ഈ നെൽപ്പാടങ്ങള് കഷ്ണങ്ങളായി പോയി എന്നുള്ള ഇൻഫ്രാസ്ട്രക്ചർ പലതും കട്ട് ചെയ്യപ്പെട്ടു, പാടങ്ങൾ കഷ്ണങ്ങളായി പോയി. ഇപ്പൊ നേരത്തെ ഒരു മുപ്പത് ഏക്കർ ഭൂമി ഉണ്ടായിരുന്ന ഒരു, ഇപ്പൊ എന്റെ എന്റെ ഞങ്ങളുടെ കുടുംബത്തിന്റെ കാര്യം തന്നെ എടുക്കാം. എന്റെ അച്ഛന് നാൽപ്പത് ഏക്കർ ഭൂമിയുണ്ട്. നാൽപ്പത് ഏക്കർ ഭൂമി ഒൻപത് ആറ് ആറ് മക്കൾക്കായിട്ട് ഡിവൈഡ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരാൾക്ക് അഞ്ച് ഏക്കറോ ആറ് ഏക്കറോ ആയിട്ട് കുറഞ്ഞു. അപ്പൊ എന്താണെങ്കിലും നാൽപ്പത് ഏക്കർ ചെയ്യുന്ന ഒരു ലാഘവത്തോടു കൂടി നമുക്ക് അഞ്ചേക്കർ ചെയ്യാൻ കഴിയില്ല. കാരണം അത് അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് പശ്ചാത്തല സൗകര്യങ്ങളൊക്കെ ഈ ഓരോരുത്തർക്കും വേണം എന്നുള്ളതാണ്. പണ്ട് നാൽപ്പത് ഏക്കർ ഭൂമി ചെയ്യാനായിട്ട് ഞങ്ങൾക്കൊരു റഷ്യൻ ട്രാക്ടർ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇപ്പൊ ആറ് ആറ് പേരും വേറെ വേറെ ആറ് മാനേജ്മെന്റിന്റെ അണ്ടറിലായതോടുകൂടി വോള്യം കൂടിയില്ല. പക്ഷെ എല്ലാ എക്യുപ്മെന്റ്സ് സാധനങ്ങൾ വേണം. മാനേജ്മെന്റ് ആറ് പേര് ഇതിനു വേണ്ടി നടക്കണം. പണ്ട് അച്ഛനും അന്ന് റെഡി ആയിട്ടുള്ള ഏതെങ്കിലും ഒന്നോ രണ്ടോ ആമക്കളും കൂടെ ഉണ്ടെങ്കിൽ ഈ നാൽപ്പത് ഏക്കർ കൊണ്ട് നടക്കാമായിരുന്നു. അപ്പൊ ആ ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഇനി എന്റെ എന്റെ മക്കൾക്ക് ഞാനത് ഡിവൈഡ് ചെയ്ത് കൊടുക്കുമ്പോൾ എനിക്ക് കിട്ടിയ അഞ്ചേക്കറോ ആറേക്കറോ പിന്നെ രണ്ടേക്കറോ ഒരേക്കറോ ഒക്കെ ആയിട്ട് മാറും. അതിനിടയിൽ ഇത് ഇതെല്ലാ ഫാമിലിയിലും ഒരു കർഷക കുടുംബത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ എന്താ വെച്ചാൽ അച്ഛൻ്റെ മകനായിരിക്കുന്ന സമയത്ത് ഞാൻ നാൽപ്പത് ഏക്കറിന്റെ ഉടമയാണ്. എല്ലാവരും ഒരു കം ഒരു എന്താ പറയാ കൂട്ട് ഉടമയാണ്. ഞാനിപ്പോ ആറ് ഏക്കറിന്റെ ഉടമയാണ്. ഇനി എൻ്റെ മോൻ വരുമ്പോ പുള്ളി ഒരു ഒരേക്കറിന്റെ രണ്ടേക്കറിന്റെ ഉടമയായിരിക്കും. അപ്പൊ അത് വെച്ചിട്ടാണ് ഇപ്പൊ കൂടുതലും നെൽകൃഷി അളക്കണമെന്നാണ് എൻ്റെ ഒരു എൻ്റെ ആണെങ്കിൽ രജിഷ തന്നെ പറയുള്ളൂ. സത്യം പറഞ്ഞാല് ഒരു രണ്ടേക്കർ നെൽകൃഷി ചെയ്യാന്നുള്ളത് ഒരാള് തീരെ അണ്ടർ എംപ്ലോയിഡ് ആണ് ശരി, അങ്ങനെ ചെയ്യാം. രണ്ടേക്കർ നെൽകൃഷി ചെയ്യാൻ നമ്മുടെ ദിവസങ്ങൾ ഒരു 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 വർഷത്തിന്റെ വളരെ കുറച്ച് സമയം വേണ്ടു. പക്ഷെ നാൽപ്പത് ഏക്കർ കൃഷി ചെയ്യാന്നുള്ളത് അതൊരു പ്രൊഫഷണലാണ്. അല്ലെങ്കിൽ നാൽപ്പത് ഏക്കറോ നൂറ് ഏക്കറോ അമ്പത് ഏക്കറോ കൃഷി ചെയ്യാന്നുള്ളത് അതൊരു നമുക്കൊരു ഫുൾ ടൈം ഇൻവോൾവ്മെന്റ് ആണ്. ആ അതൊരു വലിയൊരു വിഷയമാണ്. പിന്നെ ഇൻപുട്ട് കോസ്റ്റ് കാര്യമായിട്ട് കൂടിയിട്ടുണ്ട്. പിന്നെ സംഭരണത്തിലുള്ള കുറെ അപാകതകളുണ്ട്. നമുക്ക് കൃത്യസമയത്ത് സംഭരിക്കുകയും പേയ്മെന്റ് കൊടുക്കുകയും ചെയ്യുന്നതിലുണ്ടാവുന്ന മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് ഉണ്ടാവുന്ന പരാജയങ്ങൾ ഒരു വലിയ വിഷയമാണ്. പിന്നെ ഇൻപുട്ടിന്റെ കാര്യത്തിൽ നേരത്തെ കഴിയുന്നത്ര ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള ഇൻപുട്സിന് പകരം ഇപ്പൊ ധാരാളം കമ്പനികൾ ഈ മേഖലയിലുണ്ട്. അത് എല്ലാ കളനാശിനി, കീടനാശിനി, കുമിൾനാശിനി തുടങ്ങിയിട്ട് രാസവളങ്ങളാണെങ്കിലും മറ്റ് എന്താ പറയുക ഗ്രോത്ത് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് സാധനം. അപ്പൊ ഇതെല്ലാം ഇൻപുട്ടിന്റെ കാര്യത്തിൽ അൺനെസസറി ആയിട്ടുള്ള ഒരുപാട് ഇൻപുട്സ് ഇതിലേക്ക് കയറി വരാൻ കാരണമായിട്ടുണ്ട്. പിന്നുള്ളത് എന്താ വെച്ചാൽ ഈ പഴയ അറിവുകളാണെങ്കിലും ഇപ്പോ യൂണിവേഴ്സിറ്റീസോ മറ്റേ ഉണ്ടാവുന്ന അറിവുകൾ അതേപോലെ സ്വീകരിക്കപ്പെടുന്നില്ല ഫീൽഡിൽ. നിങ്ങൾക്ക് നോക്കിയാലറിയാം. ഞാൻ ഒരു എക്സാമ്പിൾ എന്നുള്ള നിലയ്ക്ക് ഒരു ഒരു സാധനം മാത്രം പറയാം. ഇപ്പൊ palakkad ജില്ലയുടെ ഞങ്ങളുടെ ഈ മേഖല ഏതാണ്ട് മുഴുവൻ സ്ഥലവും ഫോസ്ഫറസ് ഫോസ്ഫറസ് റിച്ച് ആണ് മണ്ണ്. നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യവും ആണ് മേജർ ന്യൂട്രിയൻസ് വരുന്നത്, മാക്രോ ന്യൂട്രിയൻസ്. ഇതിൽ ഫോസ്ഫറസ് ആണ് ഏറ്റവും വില കൂടിയ ന്യൂട്രിയന്റ്. ഒരു ഞങ്ങളുടെ മണ്ണ് മുഴുവൻ ഫോസ്ഫറസ് റിച്ച് ആണ്. ആ റിച്ച് ഫോസ്ഫറസ് ഉള്ള മണ്ണിലാണ് ഏറ്റവും വില കൂടിയ ഫോസ്ഫറസ് എല്ലാ വർഷവും റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതൊരു ഇപ്പോ എന്താ പറയുക അൺനെസസറി ആയിട്ടുള്ള ഇൻപുട്ട് കോസ്റ്റ് കൂടാൻ വലിയൊരു കാരണമായിട്ട് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മണ്ണിന്റെ പി എച്ച് കാലങ്ങളായിട്ട് രാസവളങ്ങളും കീടനാശിനികളും അങ്ങനെ കെമിക്കൽസ് ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. എല്ലാം അത് കെമിക്കൽ ബേസ്ഡ് ആണ്. അപ്പോ ഇതിന്റെ പി എച്ച് ഭയങ്കരമായിട്ട് ഡൗൺ ആയിക്കൊണ്ട് മണ്ണെല്ലാം, കാരണം ഇത് കുറവായി, ജൈവ ഇതിന്റെ കുറവ് കൊണ്ടും കെമിക്കൽസിന്റെ കൂടുതൽ കൊണ്ടും മണ്ണിന്റെ പി എച്ച് കാര്യമായിട്ട് വ്യത്യാസം വന്നു. പി എച്ച് ന്യൂട്രൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ വല്ലാതെ ഡൗൺ ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ഇൻപുട്ട് ഇട്ടിട്ടും കാര്യമില്ല, അതെല്ലാം വേസ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇൻപുട്ട് കോസ്റ്റ് അൺനെസസറി ആയിട്ട് കൂടി. പിന്നെ വരുന്ന വലിയൊരു അപാകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു അസുഖം വരുമ്പോൾ, ന്യൂട്രിയൻ ഡെഫിഷ്യൻസി വരുമ്പോൾ എല്ലാം ഒരു മഞ്ഞ കളറ് അല്ലെങ്കിൽ ഒരു ചുവപ്പ് കളറ് അല്ലെങ്കിൽ ഒരു വാടി നിൽക്കുന്നു അല്ലെങ്കിൽ ഒന്ന് ചരിഞ്ഞ് നിൽക്കുന്നു എന്നല്ലാതെ ഇതിന്റെ റീസൺസ് അന്വേഷിച്ച് കൃത്യമായിട്ട് ഡയഗ്നൈസ് ചെയ്ത് അത് ന്യൂട്രിയൻ ഡെഫിഷ്യൻസി ആണോ ഡിസീസ് ആണോ പെസ്റ്റ് ആണോ എന്ന് നോക്കാൻ അറിയുന്ന ആളുകളുടെ വല്ലാതെ കുറഞ്ഞു. അല്ലെങ്കിൽ അത് പ്രോപ്പർ രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ ഇല്ല എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് പുതിയ ജനറേഷൻ, ഒരു അച്ഛൻ മരിച്ച് അച്ഛന്റെ കാല കാലഘട്ടം കഴിഞ്ഞ് മോൻ അത് കൈകാര്യം ചെയ്യുമ്പോഴത്തേക്കും ഒരു ഈ നോഹോ ഒന്നും അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നില്ല. അപ്പൊ ഇനി പിന്നെ പുതിയ ആദ്യം തുടങ്ങി പുള്ളി എ ബി സി ഡി തുടങ്ങി പഠിച്ചു വരണം. അതിനിടയിൽ ഇതിനുള്ള ഇൻപുട്ടുകാരെല്ലാവരും കൂടെ നന്നായിട്ട് ചൂഷണം ചെയ്യും. അപ്പൊ ഒരു കളർ ചേഞ്ച് വന്നാൽ ആ കളർ ചേഞ്ച് എന്താണെന്ന് നോക്കി മനസ്സിലാക്കി, അല്ലെങ്കിൽ അത് മനസ്സിലാവുന്ന ഒരു കൃഷി ഓഫീസറെയോ ഒരു യൂണിവേഴ്സിറ്റിയുടെ ആളെയോ കണ്ടെത്തി ഡയഗ്നോസിസ് പ്രകാരമല്ല അത്. അപ്പൊ അൺനെസസറി ആയിട്ടുള്ള വെറുതെ ഒരു ഒരു സ്പ്രേ ചെയ്യും, അത് കഴിഞ്ഞ് പിന്നൊന്നും കൂടെ അതിന് കമ്പൈൻ ചെയ്യും, ഈ കൊമേഴ്സ്യൽ ആയിട്ടുള്ള അതിന്റെ ഡീലേഴ്സ് അത് ചൂഷണം ചെയ്യും. അങ്ങനെ കുറെ അൺനെസസറി ആയിട്ടുള്ള കോസ്റ്റുകൾ ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണം, എല്ലാം സ്പ്ലിറ്റപ്പ് ആയതുകൊണ്ട് അതിന് പ്രോപ്പർ ആയിട്ടുള്ള, ഇപ്പോൾ ഉദാഹരണം ഞങ്ങളിപ്പോൾ നിങ്ങൾ ഇവിടെ കാണുന്ന ഒരു ഡ്രൈയിങ് യാർഡ് ഉണ്ട്. ഈ ഡ്രൈയിങ് യാർഡ് അത് ഉണ്ടാക്കാൻ എനിക്ക് ഒരു ലക്ഷം രൂപ ചെലവാണ്. ഞാനും ബ്രദറും കൂടെ കമ്പൈൻ ചെയ്ത് ചെയ്തുകൊണ്ട് ആ ഒരു ലക്ഷം ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത്. പക്ഷെ ഈ ഒരു ഒരു ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ എല്ലാ വർഷവും ഞാൻ ആ ഒരു ലക്ഷത്തിൽ കൂടുതൽ പൈസ മറ്റേ ഡ്രൈയിങ്ങിന് വേണ്ടി എക്സ്പെൻസ് ആയിട്ട് ഞാൻ മീറ്റും. കാരണം അൺഈവൺ ആയിട്ടുള്ള സർഫേസ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഡ്രൈയിങ്ങിന് വേണ്ടിയിട്ട് വേറെ എക്യുപ്മെന്റ്സ് ഉപയോഗിക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആൾമോസ്റ്റ് ഒരു രണ്ട് രൂപയിൽ കൂടുതൽ കോസ്റ്റ് ആവും ഒരു ഒരു കിലോ ഡ്രൈ ചെയ്യാൻ. അതേസമയം ഞാൻ ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ഞാൻ ഒരു അമ്പത് ടണ്ണെങ്കിലും ഒരു വർഷം ഇതിൽ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പൊ അമ്പത് ടണ്ണ് ചെയ്യുമ്പോഴത്തേക്കിന് അതിന്റെ ഒരു വർഷം കൊണ്ട് അതിന്റെ കോസ്റ്റ് മീറ്റ് ചെയ്യും. അപ്പൊ അത്തരത്തിലൊരു എന്താ പറയാ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുക, ഒന്നുകിൽ ഇപ്പോൾ സ്പ്ലിറ്റ് അപ്പായി പോയിട്ടുണ്ടെങ്കിൽ കമ്പൈൻഡ് ആയിട്ട് ചെയ്യണം. ഇപ്പൊ ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ ഞാൻ റിജീഷ് എന്റെ അടുത്ത ആൾക്കാർ ഒരു ഒരു എക്യുപ്മെന്റ് വാങ്ങാൻ നിവൃത്തിയില്ലെങ്കിൽ ഞങ്ങൾ അഞ്ചുപേരും കൂടി ചേർന്ന് വാങ്ങിക്കും, എന്നിട്ട് അഞ്ചുപേര് പോയി. അപ്പൊ ഞങ്ങൾക്ക് അതിന്റെ അത്രേ ആവശ്യമുള്ളൂ. ഒരു എക്യുപ്മെന്റിന്റെ ഒരു പത്ത് ദിവസത്തെ ആവശ്യം, ഒരു ഫുൾ ഇയറിൽ ഒരു പത്ത് ദിവസം ഞങ്ങൾക്ക് ആവശ്യമുണ്ടാവുള്ളൂ. പക്ഷെ അത് അഞ്ചുപേര് കമ്പൈൻ ചെയ്ത് വാങ്ങിക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് ട്വന്റി പെർസെന്റ് കോസ്റ്റ് അത് കിട്ടും. അത്തരത്തിൽ ചില അപ്രോച്ചുകളുടെ ഒരു പ്രശ്നം ഇപ്പൊ ഉണ്ട്. കറക്റ്റ് ആയിട്ടുള്ള ഇൻപുട്ട് കോസ്റ്റുകൾ, വാല്യൂ അഡീഷന്റെ കാര്യങ്ങൾ, കറക്റ്റ് ആയിട്ടുള്ള മാർക്കറ്റിംഗുള്ള സംവിധാനങ്ങൾ, ഇതെല്ലാം ഒരു ലോസിലേക്ക് ലീഡ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ചെറിയ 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 ഒരു വ്യത്യാസങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ഇതിനൊരു മാറ്റം ഉണ്ടാകുമെന്ന് മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് വളരെ റീസെന്റ് ആയിട്ട് കുറെ ചെറുപ്പക്കാർ ഈ മേഖലയിലേക്ക്, പക്ഷെ ആരും ഒരേക്കർ രണ്ടേക്കർ ചെയ്യുന്ന കൃഷിക്കാരല്ല, അമ്പത് ഏക്കറോ നൂറ് ഏക്കർ. ഇപ്പൊ ഇവിടുത്തെ എലവഞ്ചേരി പഞ്ചായത്തിലെ മിനിമം ഒരു പതിനഞ്ചിൽ കൂടാത്ത നവ കർഷകര്, മറ്റു മേഖലയിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരും കാർഷിക കർഷക കുടുംബത്തിൽ നിന്ന് വന്ന ആൾക്കാരും ഒരു അൻപതും നൂറ് ഏക്കർ കൃഷി ചെയ്യുന്ന ഒരു പതിനഞ്ച് പേരെങ്കിലും ഞങ്ങളുടെ പഞ്ചായത്തിൽ മാത്രമുണ്ട്. അപ്പൊ ഞാൻ മാത്രമല്ല, ഞാനിപ്പോ ഞാറ്റടിയായിട്ട് ഇടപെടുമ്പോഴാണ് മനസ്സിലാവുന്നത് തൃശ്ശൂർ ജില്ലയിലുണ്ട്, ആലപ്പുഴയിലുണ്ട്, എല്ലാവരും വളരെ അമ്പതും മുപ്പതും നാൽപ്പതും അമ്പത്. ഇപ്പൊ ഞങ്ങളുടെ ആ ബോർഡിൽ നോക്കിയാൽ അറിയാം, നാൽപ്പത് അമ്പത് ഏക്കർ ഞാറ്റടിക്ക് ഓർഡർ തന്നിട്ടുള്ള കർഷകരുണ്ട്. നമ്മൾ വിചാരിക്കുക കേരളത്തിൽ ഇത് എനിക്ക് തോന്നുന്നത് നഷ്ടമാണെന്നും ഇത് നടക്കില്ല എന്നും എല്ലാവരും കൂടെ പറഞ്ഞ് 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 എനിക്ക് എത്തിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നഷ്ടമാണെന്നുള്ളത് വല്ലാത്തൊരു വൈഡായിട്ടുള്ളൊരു പ്രചാരണം നടക്കുന്നതിന്റെ ഭാഗമായിട്ട് നഷ്ടത്തിൽ നഷ്ടത്തിൽ നിന്നുള്ള ഒരു ഒരു ഇത് വരും. അതുകൊണ്ട് തന്നെ യങ് ജനറേഷൻ ഇതിലേക്ക് കൈവയ്ക്കാൻ അല്പം എല്ലാവരും ഒരു അപകടമാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് ചാടാൻ ആരും തയ്യാറാവില്ല. പക്ഷെ യങ്സ്റ്റേഴ്സ് വന്നാൽ മാത്രമേ ഇതിന്റെ സാധ്യതകൾ കൂടുതൽ സാധ്യതകൾ പഠിക്കാനും അതിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുള്ളൂ. ഞാനൊരു ക്ലാസ് ഞാൻ കുറെ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ക്ലാസ് എടുക്കാൻ പോകുന്ന ആളാണ്. അപ്പൊ ഒരു ക്ലാസ്സിൽ വെച്ചിട്ട് ഒരു നല്ല കാർന്നർ ഒരു പ്രായമുള്ള ഒരാളെന്നോട് ചോദിച്ചു, ഈ സാറ് പറഞ്ഞതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി, പക്ഷെ എനിക്കിപ്പോ എഴുപത് എൺപത് എഴുപത്തഞ്ച് എൺപത് വയസ്സായി. ഞാൻ വളർന്നതും എന്റെ കുട്ടികളെ വളർത്തിയതും പഠിപ്പിച്ചതും എല്ലാം ഈ കാർഷിക ഈ പ്ലാറ്റ്ഫോം വെച്ചിട്ടാണ്. ഇന്ന് സാറ് പറയുന്ന പോലെ ട്രൈക്കോ കാർഡ് അന്വേഷിച്ച് പോകാനോ സോയിൽ ടെസ്റ്റ് ചെയ്യാനോ പി എച്ച് അന്വേഷിക്കാനോ ഇതിന്റെ ന്യൂട്രിയൻസിന് വേറെയുള്ള ബയോ ഫെർട്ടിലൈസർ അന്വേഷിക്കാനോ അല്ലെങ്കിൽ ഞാറ്റടി ഇതുപോലെ ചെയ്യിപ്പിക്കാനോ ഒക്കെ ഞാൻ വിചാരിച്ചാൽ ഇനി നടക്കില്ല. യങ്സ്റ്റേഴ്സ് എന്റെ കുട്ടികളാണെങ്കിൽ ഇതൊന്നും ഇവിടെ ഇല്ല, സ്ഥലത്തില്ല, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ ഇതിലേക്ക് തയ്യാറുമല്ല. അപ്പോ ഒരു ഒരു സ്ഥാപനം എടുക്കാം. ഒരു സ്ഥാപനത്തിലെ എല്ലാ ആൾക്കാരും അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരാളാന്ന് വിചാരിക്കുക. അപ്പൊ ഏതൊരു സ്ഥാപനം എടുത്താലും ഒരു അറുപത്തഞ്ച് എഴുപത് വയസ്സുകാർ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എങ്ങനെയാണ് പ്രോഫിറ്റബിൾ ആൻഡ് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥാപനമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും? പഴയ ആൾക്കാർ മാറുന്നതനുസരിച്ച് പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കണം. ഈ പഴയ ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ നോ how നോളജുകൾ കൈമാറി കൊടുക്കണം. അങ്ങനെയാണ് ഏതൊരു സ്ഥാപനം നിലനിൽക്കുകയോ വളരുകയോ ചെയ്യുക. അല്ലാതെ യങ്സ്റ്റേഴ്സ് വരാതിരിക്കുകയും പ്രായം കൊണ്ടോ അസുഖം കൊണ്ടോ മറ്റു അസ്വസ്ഥതകൾ കൊണ്ടോ വളരെ ടയേർഡായിട്ടുള്ള ആൾക്കാർ മാത്രം റൺ ചെയ്യുന്ന അത് എന്ത് ബിസിനസ് ആണെങ്കിലും പൊളിഞ്ഞു പോവുള്ളൂ. അതാണ് ഈ രംഗത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ എനിക്ക് ആയി അമ്പത്തെട്ട് വയസ്സായി. എന്റെ മോനെ ഇനി ഇതിൽ വരാൻ സാധ്യതയില്ല. അവർക്ക് താല്പര്യമൊക്കെ ഉണ്ട്, പക്ഷെ അവരുടെ ഇപ്പോഴത്തെ ഒരു കംഫർട്ട്, അവനിപ്പോ രണ്ടുപേരും മോനും മോളും രണ്ടുപേരും യൂറോപ്പിലാണ്, വൈഫ് സർക്കാർ ജോലിക്കാരിയാണ്. ഇവരാരും ഇതില് ഇൻട്രസ്റ്റ് ആയിട്ട് ഇങ്ങോട്ട് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ താല്പര്യം മാത്രമേ ഉള്ളൂ. ലീവിന് വരുമ്പോൾ രണ്ടു ദിവസം ഇടപെടുക എന്നുള്ളതല്ലാതെ അവർക്കതൊരു ജീവിതമായിട്ട് കൊണ്ടു നടക്കാൻ കഴിയില്ല. ഇതിപ്പോ എന്റെ മാത്രമല്ല, രജിഷിന്റെ കാര്യത്തിലാണെങ്കിലും ഏതൊരു കർഷകന്റെ കാര്യത്തിൽ ഞാൻ സംസാരിക്കാൻ പറ്റുന്ന എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. എല്ലാ ഈ ആ തലമുറയോടുകൂടി കഴിഞ്ഞു എന്നുള്ള അവസ്ഥയിലാണ്.
ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ ഈ പഞ്ചായത്തിലെ കുറെ യങ്സ്റ്റേഴ്സ് ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്ന്. അതിലൊരു യങ്സ്റ്റർ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഭയങ്കര അടുത്ത സുഹൃത്താണ്. അപ്പം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. പുള്ളി ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ എം ബി എ കഴിഞ്ഞ് മൾട്ടിനാഷണൽ കമ്പനിയിൽ ഒരു corporate job five to five to sorry nine to five job ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പൊ അയാൾ ഇങ്ങോട്ട് പറഞ്ഞൊരു സംഭവമുണ്ട്, ഞാൻ നെൽകൃഷി ചെയ്യാൻ തുടങ്ങിയ സമയത്താണ് എനിക്ക് ഇതിനകത്തുള്ള ഗ്യാപ്പ് മനസ്സിലായത്. എനിക്ക് ശരിക്കും ഫുൾ ടൈം ഈ നയൻ ടു ഫൈവ് ജോബ് ഞാൻ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്ന അതേ ജോലി ഞാൻ നെൽകൃഷിയിൽ ചെയ്യണമെങ്കിൽ ഞാൻ ചുരുങ്ങിയത് ഇരുന്നൂറ് ഏക്കറെങ്കിലും നെൽകൃഷി ചെയ്യണം എന്നാണ് പുള്ളി പറഞ്ഞത്. അവിടെയാണ് വ്യത്യാസം വരുന്നത്. ഞാൻ ഇരുന്നൂറ് ഏക്കർ നെൽകൃഷി ആ വ്യക്തി ചെയ്യുവാണെങ്കിൽ, പ്രശാന്ത് എന്നാണ് പേര്, പ്രശാന്ത് ഇരുന്നൂറ് ഏക്കർ നെൽകൃഷി ചെയ്യുവാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ യൂണിറ്റ് എക്കണോമിക്സ് വെച്ച് പ്രശാന്തിന്റെ ഒരു വർഷത്തെ ഇൻകം എന്ന് വെച്ചാൽ പ്രോഫിറ്റ് എന്ന് പറയുന്ന ഒരു കോടി രൂപയിൽ കൂടുതലുണ്ടാവും. അപ്പൊ നെൽകൃഷി ലാഭമാണോ നഷ്ടമാണോ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് ലാഭകരം തന്നെയാണ്. പക്ഷെ ലാൻഡിന്റെ അവൈലബിലിറ്റി ആണ് പ്രശ്നം. അപ്പൊ പ്രശാന്ത് ചെയ്യുന്നത് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പാരന്റ്സ് ക്ഷീണിച്ചു, മക്കൾക്ക് താല്പര്യമില്ലാത്ത ഒരുപാട് നെൽകൃഷി ഈ ഭാഗത്തുണ്ട്. അപ്പൊ ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ പത്ത് ഏക്കറിൽ കൂടുതലുള്ള കൃഷികൾ ഐഡിയൽ ആയിട്ടുള്ള ലാൻഡ് നോക്കി പുള്ളി ലീസിനെടുത്ത് ലീസിനെടുത്ത് ഇപ്പൊ പത്ത് എൺപത് ഏക്കർ ചെയ്യുന്നുണ്ട്. പുള്ളിയുടെ ലക്ഷ്യം തന്നെ ഇരുന്നൂറ് ഏക്കർ നെൽകൃഷി ചെയ്യാന്നുള്ളതാണ്. അത് ശരിക്കും that is a business actually. അവർ ചെയ്യുന്ന അത്രയും നന്നായിട്ട് ഈൽഡ് പാർട്ട് ടൈം ആയിട്ടോ അല്ലെങ്കിൽ പാസീവായിട്ട്. നമ്മുടെ കേരളത്തിലെ അടുത്തൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ നെൽകർഷകർ ശരിക്ക് പാസീവ് നെൽകർഷകരാണ്. എന്ന് വെച്ചാൽ വളരെ ചെറിയ ലാൻഡ് ഹോൾഡിങ്സ് ആയിരിക്കും. ഈ ലാൻഡ് വേറൊരാൾക്ക് വിട്ടുകൊടുത്ത് നിങ്ങൾ ചെയ്തോ എന്ന് പറയാനുള്ള ഒരു മാനസികാവസ്ഥയില്ല. നിങ്ങളുകൊണ്ട് പാട്ടത്തിന് കൊടുക്കുന്നത് അല്ലെങ്കിൽ വേറൊരാളെ കൃഷി ചെയ്യാൻ ഏൽപ്പിക്കുന്നത് ഒരു കുറച്ചിലായിട്ട് കാണുന്നുണ്ട്. എന്നാൽ എനിക്ക് അതിനകത്ത് കംപ്ലീറ്റ് ആയിട്ട് ഇൻവോൾവ് ചെയ്യാൻ വലിയ താല്പര്യമില്ല, ഞാൻ എൻ്റെ സൗകര്യത്തിനെ കൃഷി ചെയ്യുള്ളൂ എന്നുള്ളൊരവസ്ഥ. ഇനി അടുത്തൊരു സംഭവം എന്ന് പറയുന്നത് വേറെ ഏത് പ്രൊഫഷൻ എടുത്താലും ആ ഒരു ഒരു ബിസിനസ് എടുത്തോളൂ, ഏത് ബിസിനസ് എടുത്താലും ആ ബിസിനസ് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ സെക്കൻഡ് ജനറേഷൻ എങ്കിലും ആ പ്രൊഫഷണലിൽ ഒരു ഗ്രാജുവേഷൻ അല്ലെങ്കിൽ ഒരു ഫോർമൽ എഡ്യൂക്കേഷൻ കിട്ടിയിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരാൻ നോക്കാറുണ്ട്. ഇപ്പം ഒരു മെക്ക ഒരു എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പ് ഒരാൾ തുടങ്ങിയെന്നിരിക്കട്ടെ, അയാൾ ചിലപ്പം എഞ്ചിനീയർ ഒന്നും ആയിരിക്കില്ല, ഒരു വെൽഡർ ആയിരിക്കും. പിന്നീട് നല്ലൊരു എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പ് തുടങ്ങി എന്നിട്ട് പത്തമ്പത് പേരെ അല്ലെങ്കിൽ നൂറ് പേരെ ജോലിക്ക് വെച്ചു കോടികളുടെ ടേൺ ഓവർ ഉണ്ടാക്കാൻ തുടങ്ങിയെന്നിരിക്കട്ടെ. അയാളുടെ മകൻ ആ പ്രൊഫഷനിലേക്ക് വരുവാണെങ്കിൽ ഉറപ്പായിട്ടും പുള്ളി ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടായിരിക്കും ആ സംഭവത്തിലേക്ക് വരുന്നുണ്ട്. അതെന്ന് വെച്ചാൽ ആ പറയുന്ന തൊഴിൽ ഏതാണോ അതിലൊരു പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ കഴിഞ്ഞിട്ടായിരിക്കും വരുന്നുണ്ടാവുക. കൃഷിയിൽ മാത്രമാണ് ബി എസ് സി അഗ്രികൾച്ചർ കഴിഞ്ഞിട്ട് ഞാൻ കൃഷി ചെയ്യാൻ വേണ്ടി പോകുന്നു എന്ന് പറയുന്ന ഗ്രാജുവേറ്റ്സിനെ കാണാൻ വളരെ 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 വിരളമാണ്. പല കാരണമുണ്ട്. അതിൽ ഒരു പ്രധാന കാരണം ചിലപ്പോൾ അതൊരു ഡിബേറ്റബിൾ ടോപ്പിക് ആയിരിക്കും. ബി എസ് സി അഗ്രികൾച്ചർ പഠിക്കാൻ വരുന്ന ആൾക്കാർ കൃഷിയോട് താല്പര്യം കൊണ്ടല്ല വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ പല സ്ഥലത്തും അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് വർക്ക്ഷോപ്സിൽ സംസാരിക്കാനോ അല്ലെങ്കിൽ സെഷൻസ് എടുക്കാനോ പോകാൻ പറ്റിയിട്ടുണ്ട്. ഇന്ന് എനിക്ക് അല്ലെങ്കിൽ ഒരു ഒരു കുട്ടിക്ക് ബി എസ് സി അഗ്രികൾച്ചർ പഠിക്കണമെങ്കിൽ ഞാൻ നീറ്റ് എൻട്രൻസ് എഴുതണം. നീറ്റ് എൻട്രൻസ് എഴുതുന്നത് എന്തിനാ? എം ബി ബി എസിന് സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എനിക്ക് എം ബി ബി എസിന് സീറ്റ് കിട്ടാതെ അത്രയും റാങ്ക് ഇല്ല, അതുകൊണ്ട് സീറ്റ് കിട്ടിയില്ല. ബി ഡി എസിന് കിട്ടിയില്ല, ഹോമിയോപ്പതിക്ക് കിട്ടിയില്ല, ആയുർവേദത്തിന് കിട്ടിയില്ല, ഈവൻ വെറ്റിനറി സയൻസിന് കിട്ടിയില്ല. ഈവൻ വെറ്റിനറി സയൻസ് പറയുമ്പം ഞാൻ ഒരിക്കലും വെറ്റിനറി സയൻസിനെ മോശമായിട്ട് കാണുന്നില്ല. ഇതിൻ്റെ എല്ലാം കഴിഞ്ഞ് ഇതിന്നൊക്കെ റിജക്റ്റഡ് ആയി ഇതിനുള്ള റാങ്ക് എനിക്കില്ലാതാവുന്ന സമയത്ത് ഞാൻ വളരെ വളരെ നിരാശനായിട്ടാണ് ബി എസ് സി അഗ്രികൾച്ചറിനെ വന്ന് ജോയിൻ ചെയ്യുന്നത്. പക്ഷെ ബി എസ് സി അഗ്രികൾച്ചറിലെ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഭയങ്കര വലുതുമാണ്. അപ്പം ഒരു താല്പര്യവും ഇല്ലാത്ത അറ്റ്ലീസ്റ്റ് മെജോറിറ്റി, ഞാൻ എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ മെജോറിറ്റി ഓഫ് the students ആ ഫീൽഡിനോട് ഒരു താല്പര്യമില്ലാതെ വന്ന് അത് ചെയ്യാൻ ബാധ്യസ്ഥരായിരിക്കുന്ന സമയത്ത് ആ ഒരു ഇൻഡസ്ട്രിയിൽ എന്ത് ഡെവലപ്മെന്റ് ആണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഇനി യൂണിവേഴ്സിറ്റി, എൻ്റെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏറ്റവും കൂടുതൽ P H D thesis submit ചെയ്യപ്പെടുന്ന സബ്ജക്ട് എന്ന് പറയുന്ന അഗ്രികൾച്ചറാണ് കേരളത്തിൽ. എത്ര കഴിഞ്ഞ പത്ത് വർഷത്തിൽ തീസിസ് സബ്മിറ്റ് ചെയ്ത എത്ര റിസർച്ച് ഫൈൻഡിങ്സ് കർഷകരിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക. അപ്പൊ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ ഫീൽഡ് മുമ്പോട്ട് വരാത്തതെന്നുള്ളത്. നെൽകൃഷി നഷ്ടമായിരുന്നു. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു നയൻറ്റീസിന്റെ തുടക്കം മുതൽ ടൂ തൗസൻഡിന്റെ തുടക്കം വരെ നെൽകൃഷി നഷ്ടമായിരുന്നു. രണ്ട് കാര്യങ്ങളാണ് നെൽകൃഷിയെ തിരിച്ചു കൊണ്ടുവന്നത്. മൂന്ന് കാര്യങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന് കൊയ്ത്ത് മെഷീനാണ്, രണ്ടാമത്തത് ഹെർബിസൈഡ്സിന്റെ ഇൻട്രൊഡക്ഷൻ ആണ്, മൂന്നാമത്തത് എം എസ് പി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് വന്നു. ഈ മൂന്ന് സംഭവമാണ് നെൽകൃഷിയെ മാർക്കറ്റിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. അതിനുശേഷം നെൽകൃഷി ലാഭകരമായിട്ട് നടക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പക്ഷെ നിങ്ങൾ നേരത്തെ സോമാസേട്ടൻ പറഞ്ഞതിനോട് ഞാൻ മൂന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ആഡ് ചെയ്യുകയാണ്. ഒന്ന്, ആവറേജ് ഏജ് അമ്പത്തഞ്ച് അറുപത് വയസ്സിൽ കൂടുതലുള്ള ആൾക്കാർ മാത്രം, ആവറേജ് അല്ല മെജോറിറ്റി, എൺപത് ശതമാനം കർഷകരും അമ്പത്തഞ്ച് അറുപത് വയസ്സിൽ കൂടുതലുള്ള ആൾക്കാർ മാത്രമാണുള്ളത്. അവർക്ക് അവരുടെ മക്കളെ തന്നെ ഇതിനകത്തോട്ട് ലാഭകരമാണെങ്കിൽ പോലും അവരെ അവരുടെ മക്കളെ തന്നെ ഇതിനകത്തോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഒരു സോഷ്യൽ ബ്ലോക്ക് ഉണ്ട് എന്നുള്ളത് രണ്ടാമത്തെ പ്രശ്നം. ബി എസ് സി അഗ്രികൾച്ചർ പഠിക്കുന്നവർ ഒരിക്കലും കൃഷി ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളത് മൂന്നാമത്തെ പ്രശ്നം. ബി എസ് സി അഗ്രികൾച്ചർ പഠിക്കാൻ വരുന്നവർ തന്നെ അതിനോട് താല്പര്യമില്ലാതെ വരുന്നു എന്നുള്ളത് നാലാമത്തെ പ്രശ്നം. പിന്നെ ഇവിടെ എന്താണ് പ്രശ്നം, എങ്ങനെയാണെന്നുള്ളത് ഇന്നോവേറ്റ് ചെയ്ത് അതൊരു ബിസിനസ് ആയി കണ്ട് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി കൃഷി ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണെന്നുള്ളതൊക്കെയാണ് പ്രശ്നം. അതല്ലാതെ നെൽകൃഷി ആസ് എ പ്രൊഫഷൻ നഷ്ടത്തിലാണെന്നോ നഷ്ടക്കച്ചവടമാണെന്നോ അല്ലെങ്കിൽ നഷ്ടമുള്ള ഒരു പ്രൊഫഷൻ ആണെന്നോ പറയുന്നതിൽ we don't agree to it. It's a profitable business. മറ്റു പല ബിസിനസിന്റെ അത്രയും റിസ്ക് ഇതിനകത്തില്ല, മറ്റു പല ബിസിനസിന്റെ അത്രയും ക്യാപിറ്റൽ ഇന്റൻസീവ് അല്ല ഇത്. ഒരുപാട് നോളേജ് ആവശ്യമുള്ളൊരു സംഭവമല്ല. സിസ്റ്റമാറ്റിക് ആയിട്ട് ചിട്ടയായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ഡിസിപ്ലിനും ഒരു പ്രശ്നം വരുന്ന സമയത്ത് അതിനെ സോൾവ് ചെയ്യാൻ ഇമ്മീഡിയറ്റ്ലി സോൾവ് ചെയ്യാനുള്ളൊരു ആർജവും പെട്ടെന്ന് പിവേർട്ട് ചെയ്യാനുള്ളൊരു മനസ്സും ഉണ്ടെങ്കിൽ നെൽകൃഷി അല്ലെങ്കിൽ ഏത് കൃഷിയും വയബിൾ ആണ്. നെൽകൃഷി is very safe എന്നാണ് എൻ്റെ അഭിപ്രായം. മറ്റുള്ളതിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത്, മറ്റുള്ള പ്രൊഫഷൻസിനെ കമ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കച്ചവടങ്ങളെ കമ്പയർ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം സേഫ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് നെൽകൃഷി. പക്ഷെ സ്കെയിൽ ചെയ്ത് ചെയ്യണം, കൂടുതൽ ചെയ്യണം, സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യണം എന്നുള്ളതാണ് ലാഭകരമാക്കാനുള്ള ഒരു ഉപാധി എന്ന് മനസ്സിലാക്കുന്നു.
എൻ്റെ ഭക്ഷണത്തിന്റെ ഒരു എയ്റ്റി ഫൈവ് പെർസെന്റ് സാധനങ്ങളോ മെറ്റീരിയൽസ് ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്. ആറാം വാർഡിലെ ഒരാൾക്ക് അറിയ പോലും ചെയ്യില്ല എന്നുള്ളതാണ്. ഇവിടെ തൊഴിലാളിക്ക് അറിയില്ല ആറാം വാർഡിലെ ഒരാൾ കർഷകന് പത്ത് തൊഴിലാളികൾ ആവശ്യമുണ്ടെന്നുള്ളത്. അല്ലെങ്കിൽ അവിടുത്തെ ഒരു കർഷകന് അറിയില്ല ഇവിടെ ഏഴാം വാർഡിലെ ഒരു പത്ത് കർഷക തൊഴിലാളികൾ ഇന്ന് തൊഴിലില്ലാതിരിപ്പുണ്ടെന്നുള്ളത്.
കർഷക തൊഴിലാളികളുടെ കൂലി കൂടുതലാണെന്ന് പറയുമ്പം ഇപ്പോഴും വേറൊരു പ്രൊഫഷൻ വെച്ച് നോക്കുന്ന സമയത്ത് അവരുടെ കൂലി കുറവാണ് എന്നുള്ളതാണ് സത്യാവസ്ഥ. കപ്പയും ബഫലോ മിൽക്കും ഒഴികെ ബാക്കി എല്ലാത്തിലും ഇന്ത്യ മറ്റു രാജ്യങ്ങളെ വെച്ച് വളരെ വളരെ പുറകിലാണെന്നുള്ളതാണ്. ഇപ്പൊ അളവുകോലില്ലാതെയാണ് നമ്മൾ കാലങ്ങളായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് ഒരു വെൽഡർ ഉപയോഗിച്ച് ഉപയോഗിച്ചിരുന്ന എക്യുപ്മെന്റ്സോ പ്രോസസ്സോ അല്ല ഇന്ന് അയാൾ ഉപയോഗിക്കുന്നത്, മാറിയിട്ടുണ്ട്. ഒരു പ്ലംബർ ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങളല്ല ഒരു പതിനഞ്ച് ഇരുപത് വർഷം മുമ്പ് അയാൾ ഉപയോഗിച്ച ടൂൾസോ ഈ കൺസ്യൂമബിൾസോ അല്ല ഇന്നൊരു പ്ലംബർ ഉപയോഗിക്കുന്നത്. കുറെ അധികം മാറി അല്ലെ, എല്ലാ പ്രൊഫഷനിലും മാറി. പക്ഷെ ഈ കൃഷി മാത്രം ഇന്നും എൻ്റെ അപ്പൂപ്പൻ എന്ത് ചെയ്തോ അതിന്ന് വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഒരു കർഷകൻ കർഷകനായി ഇരിക്കുന്നതിന് സമൂഹത്തിന് താല്പര്യമില്ല, അയാളുടെ ഫാമിലിക്ക് താല്പര്യമില്ല, അയാളുടെ ഇമ്മീഡിയറ്റ് പാർട്ട്ണർക്കും താല്പര്യം കാണില്ല. എൻ്റെ അച്ഛൻ്റെ കല്യാണം നടക്കുന്ന സമയത്ത് അച്ഛൻ്റെ വീട്ടിൽ വന്ന് മുറ്റത്ത് എത്ര വൈക്കക്കൂനയുണ്ട്, തൊഴുത്തിൽ എത്ര നിലം പൂട്ടാനുള്ള പശുക്കളല്ല പോത്തോ മൂരിയോ ഉണ്ട് എന്ന് നോക്കിയിട്ടായിരുന്നു അച്ഛൻ്റെ കല്യാണം വന്ന് നടന്നിട്ടുണ്ടാവുക. എൻ്റെ വീട്ടില് ഒരു വൈക്കക്കൂന പോട്ടെ, ഒരു കഷ്ണം വൈക്കല് കണ്ടാൽ എൻ്റെ കല്യാണം നടക്കില്ല എന്ന് മാട്രിമോണി പോർട്ടലിൽ കർഷകൻ എന്നുള്ളൊരു പ്രൊഫഷൻ ലിസ്റ്റഡ് ആവുന്നുണ്ടോ അന്ന് കർഷകൻ രക്ഷപ്പെട്ടു എന്ന് നമുക്ക് പറയാം. അതിനുള്ള എല്ലാ യോഗ്യതയും കർഷകനുണ്ട്. ഇവിടുത്തെ ഒരു ഗസറ്റഡ് ഓഫീസറെക്കാട്ടിലും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന ഒരു അമ്പത് കർഷകരെങ്കിലും ഞങ്ങൾക്ക് നേരിട്ടറിയാം. ഏറ്റവും കൂടുതൽ നെൽകർഷകരുള്ളത് പാലക്കാടാണ്, ഏറ്റവും കൂടുതൽ നെൽകൃഷിയുള്ളത് പാലക്കാടാണ്, ഏറ്റവും കൂടുതൽ കർഷക നെൽകർഷക തൊഴിലാളികളുള്ളത് പാലക്കാടാണ്. നെല്ലിന് വേണ്ടിയിട്ടൊരു ഫൈനാൻഷ്യൽ പാക്കേജ് നമ്മുടെ കേരള സർക്കാരിന്റെ ബഡ്ജറ്റിൽ നിന്ന് വയനാടിനുണ്ടായിട്ടുണ്ട്, തൃശ്ശൂരിനുണ്ടായിട്ടുണ്ട്, ആലപ്പുഴയ്ക്കുണ്ടായിട്ടുണ്ട്, പക്ഷെ പാലക്കാടിനുണ്ടായിട്ടില്ല. വൺ ഡിസ്ട്രിക്ട് വൺ പ്രോഡക്റ്റ് എന്ന് പറയുന്ന പദ്ധതി പ്രകാരം പാലക്കാട് ജില്ലയിൽ നെൽകൃഷി അല്ല വൺ ഡിസ്ട്രിക്ട് വൺ പ്രോഡക്റ്റ്, വേറെ ഒരെണ്ണമാണ്. എന്നാൽ കേരളത്തിലെ വേറെ രണ്ട് ജില്ലകൾ തൃശ്ശൂരും ആലപ്പുഴയും അത് നെല്ലാണ്. palakkad നെൽകർഷകർ ടോട്ടലി നെഗ്ലക്റ്റഡ് ആണ്. എന്നിട്ട് പോലും ഞങ്ങൾ അത് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ആറുമാസം ഒമ്പത് മാസം കഴിഞ്ഞിട്ടും കാശ് കിട്ടിയില്ലെങ്കിലും ഞങ്ങൾ അടുത്ത വിളവിറക്കുന്നുണ്ട്. ഞങ്ങൾ റോട്ടിൽ ട്രാക്ടർ ഇറക്കി ഹൈവേ ബ്ലോക്ക് ചെയ്യുന്നില്ല. അപ്പം അത്തരം പദ്ധതികളിൽ നിന്ന് നമ്മൾ, അത്തരം ആശയങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കുന്നത് ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ നിലനിർത്താൻ കഴിവുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.